ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
മാഡത്തിന് കുടിക്കാൻ എന്തെങ്കിലും പറയട്ടെ?
ഒന്നും വേണ്ട മിനിസ്റ്റർ. ചന്ദ്രമതിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? കേസിന്റെ വിധിയേക്കാൾ ചന്ദ്രമതിയുടെ അവസ്ഥയിലാ എനിക്കിപ്പോ ആശങ്ക.
ഏ, ചന്ദ്രമതിയുടെ കാര്യത്തിൽ ഒട്ടും പേടിക്കണ്ട. പോലീസ് പ്രൊട്ടക്ഷനിൽ ഗസ്റ്റ് ഹൗസിലുണ്ട്. ത്യാഗരാജനോ അതുപോലെ മറ്റാരു വന്നാലും കാണാൻ അനുവദിക്കരുതെന്ന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
ത്യാഗരാജൻ ഇനി ചന്ദ്രമതിയെ തിരിഞ്ഞു പോലും നോക്കില്ല. അവനുദ്ദേശിച്ച കാര്യം നടന്നല്ലോ. ചന്ദ്രമതിയുടെ മൊഴിക്ക് കോടതിയിലെ സാധുതയില്ലാതായി. ബലരാമന്റെ സ്വത്തുക്കളുടെ പൂർണ്ണ അവകാശവും അവന് തന്നെ കിട്ടും. പിന്നെ കമ്പനി ആസ്തികളുടെയും ഉടമസ്ഥൻ ത്യാഗരാജൻ തന്നെയാവും.
അവരുടെ ഭാഗത്തുനിന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു മൂവ്മെന്റ് ആയിപ്പോയി.
മെന്റൽ ഹോസ്പിറ്റലിലെ മെഡിക്കൽ ഓഫീസർ ഇങ്ങനെയുള്ളൊരു ചതിക്ക് കൂട്ടുനിൽക്കാന്ന് വെച്ചാ മന്ത്രിക്ക് അതിനെക്കുറിച്ചൊക്കെ ഒരു അന്വേഷണം നടത്താൻ പറ്റില്ലേ? ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ പരിധിയിൽ വരില്ലേ അത്?
കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമായതുകൊണ്ട് ഓപ്പണായിട്ട് അന്വേഷിക്കാൻ പറ്റില്ല. ഡോക്ടറെ സ്വാധീനിക്കാൻ വേണ്ടിയാണെന്ന് ആരോപണം വന്നേക്കാം. പക്ഷേ വ്യക്തിപരമായിട്ട് ഒരന്വേഷണം നടത്തുന്നുണ്ട്. എല്ലാ കള്ളത്തരങ്ങളും പുറത്തു കൊണ്ടുവരും. ഒരു ചതി നടന്നിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാ. ഈ ഡോക്ടർ അറിഞ്ഞുകൊണ്ട് അതിന് കൂട്ടുനിന്നിട്ടുണ്ടെങ്കിൽ അയാൾ പിന്നെ സർവീസിലുണ്ടാവില്ല. എനിക്കൊരു മകളുണ്ടെന്ന് അറിഞ്ഞതുൾപ്പെടെ ജീവിതത്തിൽ ഒരുപാട് തിരിച്ചറിവുകൾ വന്ന ഒരു ഘട്ടത്തിലൂടെയാ ഞാനിപ്പോ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ദൈവവിശ്വാസം വല്ലാതെ കൂടിയിട്ടുണ്ട്. ദൈവം എവിടെയോ ആശ്രയമായിട്ടുണ്ടെന്ന് ഒരു തോന്നൽ വരുന്നുണ്ട്. അല്ലെങ്കിൽ ഒക്കെ ദൈവത്തിന്റെ പരീക്ഷണങ്ങളാണെന്ന് വിശ്വസിക്കാനൊരു തോന്നൽ. ആ വിശ്വാസം വെച്ച് ഞാൻ പറയാ, മാഡത്തെ അല്ല, നമ്മളെ ദൈവം കൈവിടില്ല.
നന്ദ, മുരളി വിളിക്കാറുണ്ടോ?
ആ ആ ഇന്നലെ വിളിച്ചിരുന്നു.
ഉം
ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവനോട് സെറ്റായി.
ഉം അവനെന്തായാലും രക്ഷപ്പെട്ടു. നല്ല ശമ്പളത്തില് ഗൾഫിൽ വല്ല വേക്കൻസിയും കിട്ടുമോന്ന് ഞാനും നോക്കുന്നുണ്ട്. പിന്നെ നന്ദൻ എന്തായാലും ഹെവി ലൈസൻസ് കൂടി എടുക്കാൻ നോക്ക്. കെ എസ് ആർ ടി സിയിലോ മറ്റോ കയറിയ ഗുണമുണ്ടാവും.
ഗണേശേട്ടാ, സി പി സാർ വിളിക്കുന്നുണ്ട്.
ആ.
ആ ദേവി.
നന്ദു,
എന്താ ദേവി?
നന്ദു, ഞാൻ പറഞ്ഞിട്ടില്ലേ ഇവിടെ മുകളിലത്തെ നിലയില് ശബ്ദം കേൾക്കാറുണ്ടെന്നൊക്കെ?
ആ,
ഇന്ന് ഞാൻ ശബ്ദം കേട്ട് അവിടെ പോയി
എന്നിട്ട്?
അവിടെ പോയി നോക്കി ഞാൻ അവിടെ.
Hello hello Devi, hello.
Sorry madam, എന്നൊന്നും ചെയ്യരുത്. അവിടെ ഒരാളെ കണ്ടപ്പോ പേടിച്ചു പോയി. ഇങ്ങനെയൊന്നും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. എന്റെ ഹസ്ബൻഡിനെ അറിയിച്ച ഒരാശ്വാസം കിട്ടുമെന്ന് തോന്നി, അതുകൊണ്ട് വിളിച്ചതാ. സോറി മാഡം, എന്നൊന്നും ചെയ്യരുത്. ഇനി മേലിന് മുകളിലേക്ക് പോവില്ല
ഇനിയൊരക്ഷരം മിണ്ടരുത് നീ. പോ, പോയിക്കോ. എനിക്കിനി നിന്റെ സേവനം വേണ്ട.
മാഡം.
ഒരല്പ അനുസരണ ഉണ്ടായിരുന്നെങ്കില് നീ ഈ ധിക്കാരം കാണിക്കോ?
എനിക്ക്
നിന്റെ ജീവിത രീതിയിലല്ല പോകുന്നിടത്ത് പെരുമാറേണ്ടത്. നിന്നെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയത് നിന്റെ ഉള്ളില് കുറച്ചെങ്കിലും നന്മയുണ്ടാവുമെന്ന് കരുതിയിട്ടാ. നിന്നെ നിന്നെ വിശ്വസിക്കാൻ കൊള്ളാത്തവളാ.
അയ്യോ മാഡം.
ഇപ്പൊ ഈ നിമിഷം ഇവിടുന്ന് ഇറങ്ങിക്കൊള്ളണം.